Hello, welcome back to our channel. ഇന്ന് നമ്മളൊരു കയാക്കിങ്ങിന് പോകാൻ പോവാണ്. അത് വേറെ എവിടെയല്ല, കടമക്കുടി. യെസ്, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് കാണാൻ പറ്റുന്നത് ഈ കടമക്കുടിയിലെ കയാക്കിംഗ് വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് ഞാനും എന്റെ കുറച്ച് രണ്ട് ഫ്രണ്ട്സുള്ളൂ കേട്ടോ, കുറച്ചൊന്നുമല്ല, രണ്ട് ഫ്രണ്ട്സൂടെ കൂടിയിട്ട് ഞങ്ങൾ ആ കയാക്കിംഗ് അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, എന്റെയും പിന്നെ എന്റെ ഫ്രണ്ട്സിന്റെയും. അപ്പം അമറേ ഒരു ഹായ് കൊടുത്തോളൂ. ഹലോ. യെസ്, അപ്പൊ നമുക്ക് നേരെ കടമക്കുടി, പക്ഷേ തെറ്റിപ്പോയി, നാക്കൊന്ന് ഉളുക്കിപ്പോയതാണ്. അങ്ങനെ നമുക്ക് നേരെ കടമക്കുടി പോവാം.
അങ്ങനെ കടമക്കുടി എത്തിക്കഴിഞ്ഞാൽ അതിമനോഹരമായുള്ളൊരു വ്യൂ ആണ് കേട്ടോ. കാണാൻ തന്നെ എന്നെ ഭംഗിയാണെന്നറിയാവോ. ഫുള്ള് വെള്ളക്കെട്ടുകളും തെങ്ങും തോപ്പുകളൊക്കെ ആയിട്ട് നമ്മുടെ മനസ്സിനെ അങ്ങ് റിഫ്രഷ് ആക്കുന്നൊരു വ്യൂ ആണ് കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മൾ വണ്ടി മെല്ലെ സൈഡാക്കി നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ എടുത്തു. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലം.
നമ്മൾ വണ്ടിയൊക്കെ പാർക്കിങ്ങിന്റെ അവിടെ വെച്ച് ദേ ആ ബാക്ക് സൈഡിൽ കാണുന്ന പാലം നടന്ന് നമ്മൾ കയാക്കിങ്ങിന് മീൻസ് ആ ഒരു ബോട്ടിൽ കയറാൻ പോകുന്ന സ്ഥലത്തോട്ട് എത്തുവാണ്.
നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തിയപ്പോഴത്തേനും കുറച്ച് ആൾക്കാർ അതിനു മുമ്പേ നേരത്തെ വന്ന് റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെയും ഫേസിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണായിരുന്നു. ഞങ്ങളും വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഗൈഡിൻ്റെ അടുത്ത് ചെന്നു. ആൾ ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഞങ്ങളുടെ ആയുധങ്ങൾ കയ്യിൽ തന്നു. എന്നിട്ട് ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നു തുടങ്ങി. എങ്ങനെയാണത് യൂസ് ചെയ്യേണ്ടത്, I mean എങ്ങനെയാണത് ഹോൾഡ് ചെയ്യേണ്ടത്, റിവേഴ്സ് തിരിക്കേണ്ടത് എങ്ങനെയാണ്, റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും തിരിക്കേണ്ടത് എങ്ങനെയാണ്, അങ്ങനെയുള്ള പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവരുടെ ഗൈഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി അങ്ങോട്ട് എൻ്റെ ടേണായിരുന്നു. ഞാൻ ഷൂസൊക്കെ ഊരി റെഡി ആവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരു കയാക്കിങ് നമ്മൾ വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത് പോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. എനിക്കിതിനെപ്പറ്റി യാതൊരു ധാരണയില്ല എന്തോ, പക്ഷേ ഇത് കാണുമ്പോൾ ഉള്ളൊരു കൗതുകം കൊണ്ട് ഞാനും എൻ്റെ ഉടയാടകളൊക്കെ അണിഞ്ഞ് എൻ്റെ ആയുധമൊക്കെ ഞാൻ കയ്യിൽ വെച്ച് ഞാനങ്ങ് റെഡിയായി. അങ്ങനെ ഞാനും എൻ്റെ കൂടെ വന്ന ഫ്രണ്ട്സും ഞങ്ങളെല്ലാവരും ജാക്കറ്റ്സൊക്കെ ഇട്ട് അങ്ങ് സെറ്റായി കേട്ടോ. എനിക്ക് സിംഗിൾ കയാക്കായിരുന്നു കിട്ടിയിരുന്നത്. അവർ രണ്ട് പേരും, because എൻ്റെ ഫ്രണ്ട്സ് രണ്ട് പേരും ഡബിൾ കയാക്കാണ് യൂസ് ചെയ്തത്. ഇതിൽ കുറച്ച് വെയ്റ്റിൻ്റെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ആദ്യമേ എൻ്റെ കയാക്കിലോട്ട് വലതുകാലെടുത്ത് വെച്ചു. മെല്ലെ അങ്ങ് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് ഈ ഒരു ആയുധം കൂടെ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഏകദേശം പണി പാളിയെന്ന് മനസ്സിലായത്. കാരണം ഇതത്ര എളുപ്പമുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല. Because ഞാൻ ശ്വാസം എടുക്കുമ്പോഴും എൻ്റെ ആ കയ്യിലുള്ള ആ കയാക്ക് തുഴയുന്ന ആ ഒരു സ്റ്റിക്ക് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോഴോ എനിക്ക് ഭയങ്കരമായിട്ട് ബാലൻസ് പോകുന്നത് പോലെ ഫീൽ ചെയ്തു. I mean എൻ്റെ കിളി പോയി എന്ന് പറയുന്നതാണ് സത്യം. എനിക്കങ്ങ് സെറ്റാവുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും.
അത് കഴിഞ്ഞ് മെല്ലെ ഞാൻ സൈഡിലോട്ടൊക്കെ ഒന്ന് ഒതുക്കി നിർത്തി.
അല്ല, ഇതുവരെ അങ്ങനെയല്ലായിരുന്നല്ലോ. അല്ല, ഇതുവരെ അങ്ങനെയല്ലായിരുന്നല്ലോ. കുറച്ച് മുന്നേ വരെ, കുറച്ച് മുന്നേ വരെ.
ഇതുവരെ അങ്ങനെ അല്ലായിരുന്നല്ലോ. ഞാൻ മര്യാദക്ക് വീട്ടിൽ ഇരുന്നതാ.
ഞാൻ പറഞ്ഞല്ലേ രണ്ടുപേരും ഉള്ളതിൽ ഞാൻ കേറിക്കോളാന്ന്. എടാ അങ്ങനെ ചെയ്യരുത്.
എടാ, നമ്മൾ ഇല്ല, ഇങ്ങോട്ട് വലിച്ചതാ. നമ്മൾ രണ്ടുപേരുന്നാൽ തന്നെ ഓൾമോസ്റ്റ് 160 അബോ ആവും.
നിങ്ങൾ കേറി കേട്ടോ, നല്ല സുഖമുള്ള പരിപാടി. അയ്യോ, ഈ കോലില് വരെ കലറ്.
ഞാനാണെങ്കിൽ ഈ നിമിഷം അടിയറവ് വെച്ച് കരയ്ക്ക് കയറിയാലോ എന്ന് ഓർത്തതാണ് കേട്ടോ. പക്ഷേ എന്താണോ മനസ്സതിനങ്ങ് അനുവദിച്ചില്ല. അതായത് തോക്കാൻ ഞാൻ അങ്ങ് റെഡിയായില്ല. ഞാൻ പതിയെ എൻ്റെ കയാക്ക് പതിയെ പതിയെ തുഴയാൻ ശ്രമിച്ചു കേട്ടോ. പക്ഷെ ഭയങ്കര അധികം പേടിയായിരുന്നു എനിക്ക്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ചെറുതായിട്ട് ശ്വാസം എടുക്കുമ്പോൾ പോലും എൻ്റെ കയാക്ക് മറിയുന്നത് പോലത്തെ ഒരു ഫീലായിരുന്നു എനിക്ക്. മേ ബി എൻ്റെ വെള്ളത്തോടുള്ള പേടിയായിരിക്കാം അതിന് കാരണേ. പക്ഷേ ഞാനത് നിർത്തി കരയ്ക്ക് കയറാതിരുന്നത് എന്തുകൊണ്ടും നന്നായെന്ന് എനിക്ക് തോന്നിയ കുറച്ച് നിമിഷങ്ങൾ ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമായിരുന്നു എൻ്റെ ഈ എക്സ്പീരിയൻസ്. എന്നെ സംബന്ധിച്ച് എന്നോട് ഏറ്റവും കൂടുതൽ പേടിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്ന് ഈ വെള്ളം തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് വെള്ളം തന്നെയാണ്. എന്നാൽ ഇതുപോലെ ബോട്ടിൽ കയറാനും ഈ വെള്ളത്തിലുള്ള കുറച്ച് പരിപാടികളൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അതിനുള്ളൊരു ധൈര്യമില്ല എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. പക്ഷേ അങ്ങനെ പതിയെ തുഴഞ്ഞ് തുഴഞ്ഞ് നമ്മളൊരു സൈഡിലെത്തി. അവിടെ എത്തിക്കഴിയുമ്പോഴും നമുക്ക് ഒരു നല്ല ചൂട് ചായയും അതുപോലെ തന്നെ പഴംപൊരിയും അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാനും ഈ കയാക്കും വളരെ വലിയൊരു സൗഹൃദത്തിലേർപ്പെട്ടു. അതായത് ആശാൻ എൻ്റെ കൺട്രോളിലായി എന്ന് പറയുന്നതാണ് സത്യം. ടോട്ടൽ നമുക്ക് 4 കിലോമീറ്റേഴ്സാണ് ഇതുപോലെ തുഴഞ്ഞു പോകാനുള്ളത് കേട്ടോ. അതായത് ഏകദേശം ഒരു 2 hours എന്ന് പറയാം. അതിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് വളരെ മനോഹരമായിട്ടുള്ള ഇങ്ങനെ എന്താ പറയുക സീനറീസൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. കൂടുതൽ നമ്മുടെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ നമ്മുടെ മുമ്പ് വന്ന ബാച്ചും നമ്മൾ വന്നു കഴിഞ്ഞിട്ട് വന്ന ബാച്ചും എല്ലാവരും കൂടെ ഒന്നിച്ചുള്ളൊരു യാത്ര. പിന്നെ ആ സൂര്യൻ ആ സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആവാൻ നേരത്തുണ്ടല്ലോ, ഈ ആകാശമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇരുണ്ട് തുടങ്ങും. ആ സമയത്ത് ഈ ഒരു വെറ്റ്ലാൻഡ്സിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ ഒരു യാത്രയൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് കേട്ടോ തീർച്ചയായിട്ടും. അപ്പം നേരത്തെ നമുക്കിവിടെ പ്രീ ബുക്ക് ചെയ്ത് പോകാവുന്നതാണ് ഈ Kadamakudi കയാക്കിങ്ങിൽ. ഞാൻ എന്തായാലും ഇവരുടെ മൊബൈൽ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഒരു തവണയെങ്കിലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ലാസ്റ്റ് നമ്മൾ നമ്മുടെ കയാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയി. ടാറ്റാ.